ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാവർക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. നിദ്രയും കൈവിട്ട് കുംഭകർണൻ തഥാ വിദ്രുതം അഗ്രജൻ തന്നെ വണങ്ങിനാൻ. ഗാഢഗാഢം പുണർന്നൂഢമോദം നിജപീഠമതിന്മേലിരുത്തി ദശാസ്യനും വൃത്താന്തമെല്ലാം അവരജൻ തന്നോട് ചിത്താനുരാഗേണ കേൾപ്പിച്ചനന്തരം ഉൾത്താരിലുണ്ടായ ഭീതിയോടും അവൻ നക്തഞ്ചരാധീശ്വരനോട് ചൊല്ലിനാൻ. ജീവിച്ച് ഭൂമിയിൽ വാഴ്കെന്നതിൽ മമദേവത്വമാശു കിട്ടുന്നത് നല്ലതും ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും ത്വൽ പ്രാണഹാനിക്കു തന്നെ ധരിക്ക നീ. രാമൻ ഭവാനേക്ഷണം കണ്ടുകിട്ടുകിൽ ഭൂമിയിൽ വാഴ്വാൻ അയക്കയില്ലെന്നുമേ ജീവിച്ചിരിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനനിത്യമായി. രാമൻ മനുഷ്യനല്ലേകസ്വരൂപനാം ശ്രീമൻ മഹാവിഷ്ണു നാരായണൻ പരൻ. സീതയാകുന്നത് ലക്ഷ്മി ഭഗവതി ജാതയായാൾ തവ നാശം വരുത്തുവാൻ. മോഹേന നാദഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നിത്. മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ചു താനേ വെളിശം വിഴുങ്ങി മരിക്കുന്നു. അഗ്നിയെ കണ്ട് മോഹിച്ച് ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിതവണ്ണം. ജാനകിയെ കണ്ട് മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനും.
അകപ്പെടും നല്ലതല്ലേതും എനിക്കിതെന്നുള്ളതും ഉള്ളിൽ അറിഞ്ഞിരിക്കുന്നിതെന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടത് നീക്കരുതാർക്കുമേ ശാസനയാലും അടങ്ങുകയല്ലിത് വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കു പോലും മറ്റജ്ഞാനികൾക്കല്ലോ പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ ദിവസത്തെ രാമായണ വിചാരത്തിൽ നാം കണ്ടത് ലങ്കയിൽ നിന്ന് തിരിച്ചെത്തിയ ഹനുമാൻ ശ്രീരാമ സവിധത്തിൽ എത്തിച്ചേരുന്നതും ശ്രീരാമനോട് ലങ്കാവൃത്താന്തമെല്ലാം അറിയിക്കുന്നതുമാണ്. അതുപ്രകാരം സീത ലങ്കയിൽ രാവണ സവിധത്തിൽ ശിംശപാവൃക്ഷച്ചുവട്ടിൽ ഇരിക്കുന്നു എന്ന വാർത്ത ശ്രീരാമചന്ദ്രനും കൂട്ടുകാരും അറിയുന്നു. അവരങ്ങനെ സമുദ്രതരണം നടത്തി ലങ്കയിലേക്ക് തിരികെ എത്തുന്നതിന് പുറപ്പെടുകയും ചെയ്യുന്നു. സമുദ്രതീരത്ത് അവരെത്തുന്നു. ശ്രീരാമചന്ദ്രൻ എല്ലാ വാനരന്മാർക്കുമായി വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. രാത്രിയായി. നിലാവ് നല്ലപോലെ ഉദിച്ചിട്ടുണ്ട്. ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മാനുഷിക ഭാവത്തിലേക്ക് ആ നിലാവിൽ അദ്ദേഹം കടന്നു വരികയാണ്. ആ മാനുഷികത, അവതാരമൂർത്തിയുടെ ആ മാനുഷികതയിൽ അദ്ദേഹം വിരഹതാപം അനുഭവിക്കുകയും വല്ലാതെ ദുഃഖിതനാവുകയും ചെയ്യുന്നു. സീതയെക്കുറിച്ചോർത്ത് ദുഃഖത്തിലേക്ക് വഴുതി വീഴുന്ന ശ്രീരാമനെ നമുക്ക് ഈ സന്ദർഭത്തിൽ കണ്ടെത്താൻ കഴിയുന്നു. എന്നാൽ ലങ്കയിലാകട്ടെ, ലങ്ക മറ്റൊരു ദുഃഖത്തിലാണ്. ശ്രീരാമൻ്റെ ദൂതനായ ഹനുമാൻ ലങ്കയിലേക്ക് കടന്നു വന്ന് ലങ്കയിലുണ്ടാക്കിയതായ എല്ലാ തരത്തിലുള്ള അപജയങ്ങളും അഗ്നി പടർത്തിയതും എല്ലാം തന്നെ ലങ്കേശനെ സംബന്ധിച്ചിടത്തോളം ഒട്ടധികം വിഷമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലങ്കേശനും തൻ്റെ മന്ത്രിപ്രവരന്മാരെ എല്ലാം വിളിച്ചുകൂട്ടി കൂടിയാലോചന നടത്തുകയാണ് ചെയ്യുന്നത്. ഇനി എപ്രകാരമാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്? ഏവരെയും വിളിച്ചിരുത്തി തൻ്റെ മന്ത്രനികേതനത്തിലിരുത്തി അദ്ദേഹം അവരുമായി ചർച്ച ചെയ്യുന്നു. അദ്ദേഹത്തിന് പറയാൻ ഒരുപാട് കാര്യമുണ്ട്. കാരണം രാവണനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാവുന്നതാണ്, രാവണൻ കേവലനായ ഒരു രാക്ഷസനല്ല, സർവവിധ ഗുണങ്ങളും തികഞ്ഞ ഒരു രാക്ഷസൻ തന്നെയാണ് രാവണൻ. പക്ഷേ രാവണന് ഒന്നേയുള്ളൂ പ്രശ്നം. എന്താണത്? ലോകത്തിൽ ഏറ്റവും നല്ലതായി കാണുന്നത് എല്ലാം തന്നെ തനിക്ക് വേണം എന്ന ഒരു മോഹം.
നല്ലതായി ലോകത്ത് എന്തെല്ലാം ഉണ്ടോ അത് തനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ഒരു മോഹത്തിന് അടിമയാണ് ആ രാവണൻ. അതുകൊണ്ട് തന്നെയാണ് രാവണൻ എന്ത് ചെയ്യുന്നത്? സീതയെ മോഹിച്ച് കൊണ്ടുവരുന്നത്. തൽഫലമായി ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിലേക്ക്, പ്രതിസന്ധികളിലേക്ക്, അരക്ഷിതാവസ്ഥകളിലേക്ക് തന്നെയും തൻ്റെ രാജ്യത്തെയും തൻ്റെ കൂടെ നിൽക്കുന്നവരെയും കൊണ്ടെത്തിക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ള രാവണൻ മന്ത്രിപ്രവരെ വിളിച്ച് കൂടിയാലോചന നടത്തുന്നു. അദ്ദേഹം പറയുന്നു, എല്ലാവരും കൃത്യമായി അഭിപ്രായം പറയണം, ശരിയായ അഭിപ്രായങ്ങളാണ് പറയേണ്ടത്. മൂന്ന് തരത്തിലാണ് ആളുകൾ അഭിപ്രായങ്ങൾ പറയുന്നവരെ. ചിലർ തീരുമാനത്തിന് എല്ലാവരും ഒന്നിച്ചു നിന്ന് ഒരൊറ്റ തീരുമാനത്തിലേക്ക് എത്തിച്ചേരും. അതിന് കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്. തികച്ചും എല്ലാവരുടെയും സമ്മതപ്രകാരം ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുക, ആ തീരുമാനമാണ് ഉത്തമമായ തീരുമാനം. ചിലർ എല്ലാവർക്കും ഒപ്പം ഇരുന്ന് തീരുമാനങ്ങൾ അംഗീകരിക്കും എങ്കിലും നടപ്പിലാക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കും. അംഗീകരിക്കപ്പെട്ട തീരുമാനമായിരിക്കുകയില്ല, സ്വന്തം മനസ്സിൽ ഉറച്ച ഒരു തീരുമാനമായിരിക്കും ചിലർ നടപ്പിലാക്കുക. അത് മധ്യമത്തിലുള്ള തീരുമാനമെടുക്കലാണ്. മൂന്നാമതൊരു തീരുമാനമെടുക്കലുണ്ട്, നിന്ദ്യം അഥവാ അധമം എന്ന് പറയുന്നത്. ആ തീരുമാനം എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം ഒരേ വിഷയത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്യുന്നു, ഒരുപാട് അഭിപ്രായങ്ങളും ഉണ്ടാകുന്നു, ഒരുപാട് തർക്കങ്ങളുണ്ടാക്കുന്നു, സമയം ഒരുപാട് ചെലവഴിക്കുകയും ചെയ്യുന്നു. പക്ഷെ കൃത്യമായ ഒരു ഫലത്തിലേക്ക്, കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയുമില്ല. അതിനെ നിന്ദ്യം അഥവാ അധമം എന്ന് വിശേഷിപ്പിക്കാം. അതുകൊണ്ട് രാവണന് തൻ്റെ മന്ത്രിപ്രവരന്മാരോട് പറയാൻ ഒന്നേയുള്ളൂ, നാം എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം തന്നെ ഉത്തമമായ തീരുമാനമായിരിക്കണം. നാം ഏവരും ഒന്നിച്ച് ഏകമായ അഭിപ്രായത്തോടുകൂടി ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുക. ശരിയായ തീരുമാനം നമുക്ക് നടപ്പിലാക്കി നമുക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധിയെ മറികടക്കേണ്ടതുണ്ട്. അങ്ങനെ അവരോരോരുത്തരും ഓരോരോ തീരുമാനങ്ങളിലേക്ക്, ഓരോരോ അഭിപ്രായങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നു. ആ ചർച്ച നടക്കുന്നിടത്തേക്കാണ്. അവിടെ ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, രാവണൻ്റെ മകനായിട്ടുള്ള ഇന്ദ്രജിത്ത് പറയുന്നു, എനിക്ക് അനുമതി നൽകുകയാണ് എങ്കിൽ ഞാനിപ്പോൾ തന്നെ ചെന്ന് ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണനെയും കൂട്ടരെയും എല്ലാം വകവരുത്തി തിരിച്ച് ലങ്കയിലേക്ക് എത്താം എന്ന് ഇന്ദ്രജിത്ത് പറയുന്നു. വളരെ അനായാസമായ ഒരു കർമ്മമാണ് അത് എന്നുള്ള അമിതമായ ആത്മവിശ്വാസത്തിലാണ് ഇന്ദ്രജിത്ത് സഭയിൽ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായത്തെ പ്രകടിപ്പിക്കുന്നത്. അത് കേട്ടുകൊണ്ടാണ് രാവണൻ്റെ അനുജനായ കുംഭകർണൻ വരുന്നത്. കുംഭകർണൻ തൻ്റെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ഈ ചർച്ചയിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ദ്രജിത്തിൻ്റെ അഭിപ്രായം കേൾക്കുന്നു. കുംഭകർണൻ പറയുന്നു, ഉള്ളിൽ ഭയമുണ്ട് എങ്കിലും രാവണനോട് പ്രിയം പറയാം, പക്ഷേ അപ്രിയം പറയാൻ പാടില്ല. അപ്രിയം പറഞ്ഞാൽ രാവണനത് ഇഷ്ടപ്പെടുകയില്ല എന്ന് തിരിച്ചറിയാവുന്നത് കൊണ്ട് തന്നെ ഉള്ളിൽ നേരിയ ഭയത്തോടു കൂടിയാണ് എങ്കിൽ തന്നെയും കുംഭകർണൻ അവിടെ എത്തിച്ചേരുകയാണ്. ആ കുംഭകർണൻ്റെ ഉള്ളിലും ധർമ്മം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കുംഭകർണൻ പറയുന്നു, അതുകൊണ്ട് കുംഭകർണൻ പറയുന്നു, ലങ്കേശനായ അല്ലയോ രാവണ ജ്യേഷ്ഠ, അങ്ങ് ചെയ്യുന്ന പ്രവൃത്തി ഒരു അധർമ്മത്തിൻ്റെ പ്രവൃത്തി തന്നെയാണ്. കാരണം അങ്ങേക്ക് അറിയില്ല ആരാണ് ശ്രീരാമചന്ദ്രൻ എന്നുള്ളത്. ശ്രീരാമചന്ദ്രൻ സാക്ഷാൽ നാരായണൻ തന്നെയാണ്. സീതാദേവി എന്ന് പറയുന്നത് സാക്ഷാൽ ലക്ഷ്മി ദേവിയുമാണ്. അവരുടെ അവതാര ഉദ്ദേശ്യം തന്നെ രാവണ നിഗ്രഹം ആണ്. അതുകൊണ്ട് വിധിയെ തടുക്കാൻ നമുക്ക് ആവതില്ല. അധർമ്മത്തിലേക്ക് നാം നടന്നു നീങ്ങുകയാണ് എങ്കിൽ നമ്മുടെ വിധി എത്രയും പെട്ടെന്ന് തന്നെ സംജാതമാകും. അതുകൊണ്ട് ഇതിനെ പരിഹരിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ആ ശ്രീരാമചരണത്തിൽ ചെന്ന് അഭയം പ്രാപിക്കുക, ശ്രീരാമനോട് തൻ്റെ തെറ്റുകൾ ഏറ്റുപറയുക എന്ന് കുംഭകർണൻ രാവണനെ ഉപദേശിക്കുന്നു. പക്ഷേ രാവണന് അത്തരം ഒരു ഉപദേശം ചെവിക്കൊള്ളാൻ ആകുന്നതായിരുന്നില്ല. എങ്ങനെയാണ് താൻ നല്ലത് എന്ന് കരുതി വച്ച, നന്നു നന്ന് എന്ന് കരുതി വച്ചത് എല്ലാം ഉപേക്ഷിക്കാനോ? അത് ഉപേക്ഷിച്ചതിന് ശേഷം തനിക്ക് മറ്റൊരു ജീവിതം വേണ്ട എന്നുള്ള നിശ്ചയക്കാരനാണ് രാവണൻ. അതുകൊണ്ട് കുംഭകർണൻ്റെ ധർമ്മവാക്യങ്ങൾക്ക് ഒന്നും തന്നെ രാവണൻ്റെ മനസ്സിൽ യാതൊരുവിധ ചലനങ്ങളും സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്ന് നമുക്ക് രാമായണത്തിൻ്റെ യുദ്ധകാണ്ഡത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാകുന്നതാണ്.
ഈ ഒരു ചർച്ചാ സമയത്താണ് അവിടേക്ക് വിഭീഷണൻ എത്തിച്ചേരുന്നത്. രാവണൻ്റെ സഹോദരനായിട്ടുള്ള വിഭീഷണൻ അങ്ങോട്ട് എത്തിച്ചേരുന്നു. രാവണനും ചർച്ചയിലേക്ക് കടന്നു വരികയാണ്. ഈ സന്ദർഭത്തിൽ രാവണ സവിധത്തിലേക്ക് വിഭീഷണൻ എത്തിച്ചേരുന്നു. രാവണൻ്റെ അനുജനായ വിഭീഷണൻ തികച്ചും ധർമ്മിഷ്ഠനായ വ്യക്തി തന്നെയാണ്. നാം നേരത്തെ കണ്ടതാണ്, ലങ്കാദഹന സമയത്ത് ഹനുമാൻ അഗ്നിക്ക് ഇരയാക്കാതെ ഒഴിച്ചിട്ട ഒരു മന്ദിരം എന്നുള്ളത് വിഭീഷണൻ്റേതാണ്. കാരണം വിഭീഷണനിൽ ധർമ്മം അസുര രാക്ഷസമൂർത്തിയാണ് എങ്കിൽ തന്നെയും വിഭീഷണനിൽ ധർമ്മം പ്രവർത്തിക്കുന്ന വ്യക്തിത്വമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഭീഷണൻ രാവണസന്നിധിയിൽ എത്തി രാവണനോട് പറയുന്നു, അരുത്, ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഹീനമാണ്. കാരണം രാമനെ നേരിടാൻ ഈ മൂന്ന് ലോകത്ത് ഇന്ന് ആർക്കും സാധ്യമല്ല. രാവണ എന്ത് ഇച്ഛിച്ചാൽ തന്നെയും രാമൻ്റെ നിശ്ചയം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറണം എന്ന് തന്നെയാണ്. മാത്രമല്ല, ഏക ആശ്രയമായിട്ടുള്ളത് ശ്രീരാമചന്ദ്രൻ്റെ ചരണങ്ങളാണ്. പണ്ട് നാരായണീയത്തിൽ ഭട്ടതിരി പറയുന്നത് പോലെ തന്നെ പദഭജനം ശ്രേയ, ഭട്ടതിരി നാരായണീയത്തിൽ പറയുന്നുണ്ട്, ആ പാദങ്ങളെ ഭജിക്കലാണ് ഏറ്റവും ശ്രേയസ്കരമായത്. ഇത് തന്നെയാണ് വിഭീഷണനും രാവണനോട് പറയാനുള്ളത്. രാമപാദങ്ങളിൽ അഭയം പ്രാപിക്കുക, ജീവിതത്തെ വീണ്ടെടുക്കുക, അതിനെ ഒന്ന് പുനർനിർമ്മിച്ച് ധർമ്മത്തിൻ്റെ പാന്താവിലൂടെ നടക്കാനായി ഒരു ശ്രമം നടത്തുക എന്ന് വിഭീഷണൻ ജ്യേഷ്ഠനോട് ഒരു അപേക്ഷയുടെ സ്വരത്തിൽ അറിയിക്കുന്നു. എന്നാൽ രാവണനെ സംബന്ധിച്ചിടത്തോളം വിഭീഷണൻ്റെ ധർമ്മോപദേശം ചെവിക്കൊള്ളാവുന്നതായിരുന്നില്ല. മരണം അടുക്കുമ്പോൾ രോഗിക്ക് മരുന്നിൻ്റെ കയ്പ് അത്രയേറെ ഇഷ്ടമായി വരികയില്ലല്ലോ. മരുന്ന് ഒരുപക്ഷെ തന്നെ രോഗത്തിൽ നിന്ന് വിമുക്തനാക്കാനാണ് എങ്കിലും ആ മരുന്നിൻ്റെ കയ്പിനെ രോഗി വെറുക്കുന്നത് കൊണ്ട് രോഗി പലപ്പോഴും മരുന്ന് കഴിക്കാൻ മടി കാണിക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ആപത്ത് വന്നടുത്തിടുന്ന കാലത്ത് വളരെ സജ്ജനങ്ങളുടെ ഉപദേശങ്ങളെ ഉൾക്കൊള്ളാനും മനുഷ്യർ പലപ്പോഴും വൈമുഖ്യം കാണിക്കും.
അതുകൊണ്ട് ഇവിടെ വിഭീഷണൻ രാവണനോട് പറയുന്നുണ്ട്, സജ്ജനങ്ങളോടുള്ള വൈരം, ആ വൈരം നിലനിർത്തുന്നത് തനിക്കും തൻ്റെ ചുറ്റുപാടിനും തന്നെ ഉതകുന്നതല്ല. പക്ഷേ രാവണൻ ക്രുദ്ധനായി തീരുകയാണ്. തനിക്ക് ധർമ്മോപദേശം നൽകാൻ വിഭീഷണൻ്റെ ആവശ്യമില്ല എന്ന പക്ഷക്കാരനായിരുന്നു രാവണൻ. അതുകൊണ്ട് രാവണൻ പറയുന്നു, അനുജൻ ആയതുകൊണ്ട് മാത്രം വെറുതെ വിടുകയാണ്. ഇത്തരത്തിലുള്ള ഭാഷണം നടത്തുന്ന ഒരു വ്യക്തി വധ്യൻ തന്നെയാണ്, നീ ശരിക്കും വധാർഹൻ തന്നെയാണ്, പക്ഷെ ഞാൻ നിന്നെ വധിക്കുന്നില്ല എന്ന് മാത്രം എന്ന രാവണൻ ഒരു മുന്നറിയിപ്പ് വിഭീഷണന് നൽകുകയാണ്. വിഭീഷണനാകട്ടെ രാവണൻ്റെ മനോഗതം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്തു വന്നാലും അധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല രാവണൻ എന്ന് മനസ്സിലായ വിഭീഷണൻ ഇനി ഈ അധർമ്മത്തോട് ഒട്ടി നിൽക്കുന്നത് ധർമ്മത്തിൻ്റെ രീതിയല്ല എന്ന് മനസ്സിലാക്കിയ വിഭീഷണൻ ആ ജ്യേഷ്ഠൻ്റെ മുൻപിൽ നമസ്കരിച്ച് ജ്യേഷ്ഠൻ്റെ അനുജ്ഞ വാങ്ങിക്കൊണ്ട് തന്നെ, ആശീർവാദങ്ങൾ വാങ്ങിക്കൊണ്ട് തന്നെ സർവസംഗ പരിത്യാഗിയായി ആ ലങ്കാനഗരി വിട്ട് ഇറങ്ങുകയാണ്. വിഭീഷണനും ഒറ്റ ലക്ഷ്യമേയുള്ളൂ, ആ രാമപാദങ്ങളിൽ ആശ്രയം തേടുക. ആ രാമപാദങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിഭീഷണൻ ലങ്കയിൽ നിന്ന് തൻ്റെ തേരേറി രാമസവിധത്തിലേക്ക് എത്തുന്നു. വിഭീഷണൻ അങ്ങനെ തിരിച്ച് രാമസവിധത്തിൽ എത്തുമ്പോൾ, രാമനിലെ ആശ്രയം തേടി എത്തുമ്പോൾ വാർത്തയറിഞ്ഞ കവി ശ്രേഷ്ഠന്മാര്, സുഗ്രീവൻ തുടങ്ങിയവരെല്ലാം പറയുന്നു, ശത്രുവിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരുവനാണ്, അതുകൊണ്ട് ശ്രദ്ധ വേണം. ആശ്രിതൻ ആയി എത്തിച്ചേരുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും ആ വ്യക്തിയുടെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ വിഭീഷണൻ സ്വീകരിക്കാവുന്നവനാണോ എന്നുള്ളതിൽ അവരവരുടെ ദൃഢമായിട്ടുള്ള സംശയം സുഗ്രീവൻ ഉൾപ്പെടെയുള്ളവർ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ഹനുമാനാണ് അതിൽ ഇടപെടുന്നത്. ശത്രുവംശത്തിൽ പിറന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാളുടെ ഉദ്ദേശ്യത്തെ നാം സംശയിക്കേണ്ടത് ഇല്ല.
ധർമ്മിഷ്ഠൻ തന്നെയാണ്. നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ് വിഭീഷണൻ്റെ ധർമ്മം. അതുകൊണ്ട് സ്വീകരിക്കാവുന്നതാണ് എന്നാണ് എൻ്റെ പക്ഷം എന്നാണ് മാരുതി ശ്രീരാമചന്ദ്രനെ അറിയിക്കുന്നത്. ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം മാരുതിയുടെ വാക്കുകളാണ് കൂടുതൽ സ്വീകാര്യമായി തീർന്നത്. അതുകൊണ്ട് തന്നെ നേരെ വിഭീഷണനോട് സവിധത്തിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും വിഭീഷണനെ വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും ചെയ്യുകയാണ് ശ്രീരാമചന്ദ്രൻ. വിഭീഷണനെ സ്വീകരിക്കുന്നതിന് മുമ്പ് വിഭീഷണനെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് തൻ്റെ ധാർമ്മികത എന്താണ് എന്നും ഈ ലോകത്തിൽ നിന്നുള്ള ധർമ്മത്തിൻ്റെ പാഠം എന്താണ് എന്നും ഒരു കബോധത്തിൻ്റെ കഥ പറഞ്ഞ് ശ്രീരാമചന്ദ്രൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ഒരു കബോധം തൻ്റെ ഇണപക്ഷിയുമൊത്ത് ഇരിക്കുമ്പോൾ ഒരു വേടൻ വന്ന്, ഒരു കിരാതൻ വന്ന് അതിലൊരു പക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തി. ഈ ഇണപക്ഷിയെ നഷ്ടപ്പെട്ട കബോധത്തിന് ഏറെ ദുഃഖമായി. അതങ്ങനെ ദുഃഖിച്ച് ആ മരക്കൊമ്പിലിരിക്കുമ്പോൾ വേടൻ ഈ അമ്പെയ്ത് വീഴ്ത്തിയ പക്ഷിയെയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. മഴയുണ്ട്, കാറ്റുണ്ട്, വല്ലാതെ തണുപ്പുണ്ട്. അദ്ദേഹത്തിന് അവിടെ കഴിഞ്ഞുകൂടുക എന്നുള്ളത് വിശപ്പും ദാഹവും ഒക്കെ സഹിച്ച് ഈ തണുപ്പിൽ, ഈ ഇരുട്ടിൽ കഴിഞ്ഞുകൂടുക വലിയ ബുദ്ധിമുട്ടാണ് എന്ന് കബോധത്തിന് മനസ്സിലാകുന്നു. തൻ്റെ ഇണപക്ഷിയെ നഷ്ടപ്പെട്ട കബോധമാണ് എങ്കിൽ പോലും ആ പക്ഷിക്ക് വേടൻ്റെ വിഷമാവസ്ഥയിൽ സങ്കടം തോന്നുകയും ആ കബോധം പറന്നു ചെന്ന് ഒരു തീക്കനൽ കത്തിയെടുത്തു കൊണ്ടുവന്ന് ഈ കിരാതന് നൽകുകയും കിരാതൻ ആ തീ അഗ്നിയാളിച്ച് താൻ എയ്തു വീഴ്ത്തിയ കബോധത്തെ വേവിച്ച് ഭക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ട്. അമ്പേറ്റ് വീണ കബോധം കിരാതൻ്റെ ഭക്ഷണത്തിന് ഇടയാകുന്നതിന് താൻ അഗ്നി നൽകിയത് ജീവിച്ചിരിക്കുന്ന കബോധമാണ്. പക്ഷേ ആ മരിച്ചുപോയ കബോധത്തെ കഴിച്ചിട്ടും അതിൻ്റെ മാംസം ഭക്ഷിച്ചിട്ടും കിരാതൻ്റെ വിശപ്പ് മാറിയില്ല എന്ന് തിരിച്ചറിഞ്ഞ ആ ഇണപക്ഷി അദ്ദേഹത്തിൻ്റെ വിശപ്പ് മാറുന്നതിന് വേണ്ടി സ്വയം ആ അഗ്നിയിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. തന്നെ കൂടി അദ്ദേഹം ഭക്ഷിക്കട്ടെ എന്ന് കരുതി.
ഇതാണ് ആശ്രിതരോട് നാം കാണിക്കേണ്ടുന്ന മനോഭാവം. നമ്മെ ആശ്രയിക്കുന്നവർ ആരായിരുന്നാലും ശരി, ആശ്രയിക്കുന്നവരെ കൈവെടിയുന്നത് ധർമ്മമല്ല. ആശ്രിതരെ ചേർത്ത് പിടിക്കുന്നതാണ് ഏറ്റവും ഉന്നതമായ ധാർമ്മികത. അതുകൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രൻ പറയുന്നു, നമുക്ക് നമ്മോടൊപ്പം തന്നെ നിൽക്കട്ടെ ഈ വിഭീഷണൻ. അങ്ങനെ അവർ സസന്തോഷത്തോടുകൂടി വിഭീഷണനെയും അവർക്കൊപ്പം ചേർക്കുന്ന കാഴ്ച നമുക്കിവിടെ കണ്ടെത്താൻ കഴിയും. ഏവർക്കും നമസ്കാരം.